അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹ് ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. 1. യോജിച്ചവ ചേർക്കാം. കളിയിൽ റുക്കുവയിൽ 3 തവണ ചൊല്ലുക, സുജൂദിൽ 3 തവണ ചൊല്ലുക, ഫാത്തിഹയുടെ തുടക്കത്തിൽ ചൊല്ലുക, ആമീൻ, സമി അല്ലാഹു ലിമൻ ഹമിദ. ഇതിൽ നിന്ന് യോജിച്ചത് തിരഞ്ഞെടുക്കുക. 1. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഫാത്തിഹയുടെ തുടക്കത്തിൽ ചൊല്ലുക. 2. ഫാത്തിഹയുടെ അവസാനം പറയുക, ആമീൻ. 3. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി റുക്കുവയിൽ 3 തവണ ചൊല്ലുക. 4. നിസ്കാരത്തിൽ റുക്കുവിൻ്റെ മുമ്പുള്ള അവസ്ഥയിലേക്ക് പറഞ്ഞുകൊണ്ട് എത്തുക, സമി അല്ലാഹു ലിമൻ ഹമിദ. 5. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി സുജൂദിൽ 3 തവണ ചൊല്ലുക. 2. മൂന്നെണ്ണം വീതം എഴുതാം. 1. സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ: നെറ്റി, 2 മുൻകൈയിൻ്റെ പള്ളകൾ, 2 കാൽമുട്ടുകൾ, 2 പാദങ്ങളുടെ വിരലുകളുടെ പള്ളകൾ എന്നിവയാണ് നിർബന്ധമായി വെക്കേണ്ടത്. മൂക്ക് സുന്നത്തും. 2. നിസ്കാരത്തിൽ അനക്കം അടങ്ങേണ്ട സ്ഥലങ്ങൾ അഥവാ തുമഅനീനത്ത്. റുക്കുഅ, ഇഅ്തിദാൽ, 2 സുജൂദ്, ഇടയിലെ ഇരുത്തം. ഈ 4 കാര്യങ്ങളാണ്. 3. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ: ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. 3. പൂർത്തിയാക്കാം. 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി പുരുഷന്മാർക്ക് ബാങ്കും ഇഖാമത്തും ഡാഷ് സുന്നത്താണ്. 2. 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ. 3. നിസ്കാരം ഏറെ പുണ്യമുള്ള ഇബാദത്താണ്. 4. നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. 5. റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. 4. ക്രമം അനുസരിച്ച് നമ്പറിടാം. വുളൂഅ് ചെയ്യൽ. ഇവിടെ വുളൂഅ് ചെയ്യുമ്പോഴുള്ള ഓരോ ചിത്രങ്ങളും ആ ചിത്രത്തിലുള്ള കാര്യവും ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്യേണ്ടതിന് 1 നമ്പറിടുക. അങ്ങനെ മുഴുവനായിട്ടും ക്രമത്തിൽ നമ്പറിടുക. കാൽ കഴുകുന്നു, മുഖം കഴുകുന്നു, ചെവി തടവുന്നു, തല തടവുന്നു, 2 കൈകൾ മുട്ടുൾപ്പെടെ കഴുകുന്നു എന്നീ 5 കാര്യങ്ങളാണുള്ളത്. ഇതിൽ ഒന്നാമത് ചെയ്യേണ്ടത് മുഖം കഴുകുന്നു. 2. 2 കൈകൾ മുട്ടുൾപ്പെടെ കഴുകുന്നു. 3. തല തടവുന്നു. 4. ചെവി തടവുന്നു. 5. കാൽ കഴുകുന്നു. ഈ 5 കാര്യങ്ങളിലെ ഓർഡർ ഇങ്ങനെയാണ്. 5. ഉത്തരം എഴുതാം. സുബഹ് ബാങ്കിൽ മാത്രം 2 തവണ പറയേണ്ട കലിമത്തുകൾ. അസ്വലാത്തു ഖൈറും മിനൻ നൗം. ഇത്രയും ചോദ്യങ്ങളാണ് രണ്ടാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഉന്നത വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.